എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വെളുത്തുള്ളി അച്ചാറിൻ്റെ ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒന്നതാണ് വെളുത്തുള്ളി അച്ചാർ. അതിനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയുടെ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് വലുതായിട്ട് തോന്നുന്ന വെളുത്തുള്ളി രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ വെളുത്തുള്ളി. അതേപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഈ വെളുത്തുള്ളി കൊളസ്ട്രോളൊക്കെ പോകാൻ വേണ്ടി വളരെ നല്ലതാണ്. പിന്നെ ഞാൻ ഇഞ്ചിയാണ്, ഒരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് എടുത്തിരിക്കുന്നത് പുളിയാണ്. പുളി വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റൗ ഓണാക്കി നമ്മൾക്കൊരു പാത്രം വയ്ക്കാം. ഈ പാത്രത്തിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ ഈ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഏത് എണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾക്ക് കടുവ് ഇട്ട് കൊടുക്കാം. ഈ കടുവ് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം ഈ എണ്ണയിൽ കിടന്ന്. അതുവരേക്കും നമ്മൾക്ക് ഇത് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഈ എണ്ണയിൽ കിടന്ന്. പിന്നീട് ഇതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതും ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിൻ്റെ പച്ച മണം മാറുന്നിടം വരേക്കും നമ്മൾക്കിത് നന്നായിട്ട് ഈ എണ്ണയിൽ ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെളുത്തുള്ളി അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ്. നമ്മളുടെ ചോറിൻ്റെ കൂടെയൊക്കെ അതേപോലെ ചപ്പാത്തി ആയാലും പൊറോട്ട അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാവുന്നതും ഇത് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിച്ച് വയ്ക്കാവുന്നതുമായിട്ടുള്ള ഒരച്ചാറാണ് വെളുത്തുള്ളി അച്ചാർ. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഒരു നുള്ള് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിന് ശേഷം ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞാനൊരു രണ്ട് സ്പൂണ് മുളക് പൊടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു കാൽ സ്പൂണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഉലുവാപ്പൊടി ആവരുത്, അപ്പോൾ കഴിക്കുന്ന ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് ഒരു കാൽ സ്പൂൺ മാത്രമേ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതും കൂടെ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എണ്ണയിൽ കിടന്ന് ഈ ചേരുവകളെല്ലാം തന്നെ ചേർന്ന് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സത്തുക്കളെല്ലാം തന്നെ ഈ വെളുത്തുള്ളിയിലേക്ക് ചേരുന്നതാണ്. പിന്നെ നമ്മളുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി, അത് മാറ്റിയ ശേഷം അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പുളിയുടെ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്, ആ പുളിവെള്ളത്തിൻ്റെ അംശമുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് കുറച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഈ വെള്ള അംശമെല്ലാം മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. ഇത് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ വെളുത്തുള്ളിയിൽ വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നമ്മൾക്ക് കടകളിൽ നിന്നും വാങ്ങിക്കേണ്ടതൊന്നും ആവശ്യം. ഇപ്പം മോസ്റ്റ്ലി കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനകത്തൊക്കെ ഉപ്പിൻ്റെ അംശമെല്ലാം കൂടുതലായിരിക്കും. അപ്പോൾ പ്രഷറും ഒക്കെ ഉള്ളവർക്കൊന്നും അത് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് ഇങ്ങനെയുള്ള വെളുത്തുള്ളി അച്ചാറ്. പിന്നെ ഇതിന് ശേഷം ഞാൻ ഇതിനകത്ത് വിനാഗിരി ചേർക്കുന്നുണ്ട്. ഈ വിനാഗിരി ചേർക്കുമ്പോൾ ഇത് കേടുകൂടാതെ കുറേ നാളിങ്ങനെ സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. വിനാഗിരി കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ സ്റ്റൗവെല്ലാം ഓഫ് ചെയ്തു. കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട് ഈ വെളുത്തുള്ളി അച്ചാർ. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരും വരേക്കും bye. Thanks for watching my video.